Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ചമ്രവട്ടം ഫ്ലൈ ഓവറിന്റെ അവിടെയാണ്. ഇന്ന് ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ കാപ്പിരിക്കാട് വരെ, എന്ന് വെച്ചാൽ malappuramതൃശ്ശൂർ ജില്ലാ അതിർത്തിയെ കാപ്പിരിക്കാട് വരെയുള്ള വികസനമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് malappuram റീച്ചിലെ അവസാനത്തെ വീഡിയോ ആണ്. ഇതോടുകൂടി malappuram റീച്ച് പൂർണ്ണമാകുന്നതാണ്. ചമ്രവട്ടം ഫ്ലൈ ഓവറിന്റെ മറുഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞുള്ള കുറച്ച് ഭാഗത്ത് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഡിവൈഡറിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തത് വരുന്നത് ഉറൂബ് നഗറാണ്. ഇതിന് മുൻപ് ഒരു ന്യൂസ് വന്നിരുന്നു, ഉറൂബ് നഗറിൽ ഒരു അടിപ്പാത വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെ ഒരു അടിപ്പാത വരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടുമില്ല. അപ്പോൾ ഇതാണ് ഉറൂബ് നഗർ. ഇവിടം വരെ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ഭാഗത്ത് നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്ക് ആരംഭിച്ചിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കനോലി കനാലുണ്ട്. അപ്പം നിലവിലെ കനോലി കനാലിന് കുറുകെയുള്ള പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. പുതിയ പാലം വരുന്നതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ആറി ബ്ലോക്കിന്റെ വർക്കൊക്കെ ആദ്യഘട്ടം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അത് കനോലി കനാലിന്റെ പാലം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആദ്യം ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നു. അതൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതിനുവേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ആറി ബ്ലോക്കിന്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഈ ഡ്രൈനേജ് നേരെ ചെന്ന് ചാടുന്നത് കനോലി കനാലിക്കാണ്. കനോലി കനാലിന് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയും കനാല് ക്രോസ് ചെയ്യണ ഭാഗത്ത് സ്റ്റീൽ ഗേർഡറാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ പാലത്തിന്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. പുതിയ പാലം 3 വരി പാതയാണ്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ 6 വരി പാതയാണ് ഇവിടെ വരുന്നത്. പാലത്തിന്റെ അവിടം വരെ എത്തുമ്പോൾ 6 വരി പാതയാണ്. പിന്നീട് പഴയ പാലം തുടങ്ങുന്ന ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇത് 3 വരി പാതയാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ പാലമാണ് 2 വരി പാത. പിന്നെ അതുപോലെ തന്നെ നിലവിലെ പാലത്തിന്റെ രണ്ട് ഭാഗത്തും നടപ്പാതകളുമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് എല്ലാവർക്കും സംശയം വരുന്നത്, പഴയ പാലം 2 വരിപ്പാതയാണ്, പുതിയ പാലം 3 വരിപ്പാതയാണ് എന്നുള്ളത്. അപ്പോൾ പഴയ പാലം 3 വരിപ്പാതയാക്കുമോ എന്നുള്ളത്. അത് ആക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തുമുള്ള നടപ്പാത പൊളിച്ച് മാറ്റി ലെവലാക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ നിലവിൽ പുതിയതായിട്ട് പണിത പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് നടപ്പാത വന്നിരിക്കുന്നത്. ഇവിടെ ഫുട്പാത്തും കൂടി അടക്കിയെടുത്താൽ മാത്രമേ ഈ ഭാഗത്ത് 3 വരിപ്പാതയുടെ വീതി വരുള്ളൂ.
പാലത്തിൻ്റെ മറുഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ, ഇടത് ഭാഗത്തും അതുപോലെ തന്നെ നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തും സർവീസ് റോഡുണ്ട്. ഇവിടുന്ന് പിന്നീട് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ ഒരു വളവുണ്ട്, ആ വളവ് ചെറുതായിട്ടൊന്ന് കുറയുന്നുണ്ട്. ആ ഭാഗത്ത് ആനപ്പടിയിൽ ഒരു പുതിയ അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് ആനപ്പടി അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശം കേട്ടോ. ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആനപ്പടി അണ്ടർപാസ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള അണ്ടർപാസ് തന്നെയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ആനപ്പടി അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് കുറേ കാലം അങ്ങനെ ഇട്ടിട്ട് പിന്നീടാണ് രണ്ടാമത് പെട്ടെന്നാണ് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ponnani ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ അണ്ടർപാസ് മുഖാന്തരമേ ponnani ഭാഗത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ആനപ്പടി അണ്ടർപാസ് കഴിഞ്ഞ് മറുഭാഗത്ത് റീറ്റെയിൻ വാളിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, കർബിൻ്റെ വർക്കും വരെ കഴിഞ്ഞിരിക്കുന്നു. കണ്ടു, ഇവിടെ വരെയാണ് ആറി ബ്ലോക്ക് വരിക. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ള് കോൺക്രീറ്റ് വാളാട്ടോ. അപ്പോൾ ഇത് ആനപ്പടി അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെ ഇപ്പം ഏകദേശം റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് വന്ന സ്ഥലം വരെയാണ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് മാത്രമുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറി ബ്ലോക്കിൻ്റെ വർക്ക് വരുന്ന കേട്ടോ. ഈ ആറി ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നീട് കോൺക്രീറ്റ് വാൾ വരുന്നുണ്ട് രണ്ട് ഭാഗത്തും. അവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പോൾ 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിംഗ് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് കോൺക്രീറ്റ് വാൾ വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടുന്ന് പിന്നീട് വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. 6 വരി പാതയുടെ ഫുള്ളായിട്ട് ഇവിടെ DBMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് രാവിലെയാണ്. രാവിലെ ഇവിടെ DBMൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ്. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവിടെ ഏകദേശം DBMൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടുന്ന് കുറച്ച് ഭാഗം മാത്രമാണ് ഇപ്പം ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള പ്രദേശത്താണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശം മണ്ണിട്ടുയർത്തി വന്നിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞ മഴയത്ത് കണ്ടമാനം വെള്ളം കെട്ടി നിന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജ് കുറച്ച് ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. പിന്നീട് മണ്ണിട്ടുയർത്തി വന്ന പ്രദേശമാണ് ഇതൊക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സമയത്ത് വെള്ളമൊക്കെ റോട്ടിലുണ്ടായിരുന്നു, വാഹനങ്ങൾ പോകാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും നടന്നിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്ത ഭാഗത്ത് CTSBൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, സിമൻറ്റ് ട്രീറ്റഡ് സബ് ബേസ്. എന്തായാലും ഇനി അടുത്ത മഴയിൽ വരുമ്പോൾ അറിയാം അവിടുത്തെ ഡ്രൈനേജുകളൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. വെള്ളം കയറിക്കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ നിർമ്മാണം പാളിയെന്ന് തന്നെ അർത്ഥം. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ക്രാഷ് ബാരിയറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുള്ളൂ. കാരണം ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് റോഡ് മില്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ malappuram റീച്ചിലെ പഴയ റോഡുകളൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവിടെയൊക്കെ ഫുള്ള് 6 വരിപ്പാതയെ വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഭാഗത്ത് ഇവിടെയും കൂടി ഉണ്ടായിരുന്നു കുറച്ച് ഭാഗം പഴയ റോഡ്, അത് മില്ലിംഗ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, ഇവിടെയൊക്കെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ജർമ്മൻ മെഷീനാണ്, വെർട്ടിജൻ എന്ന് പറഞ്ഞ മെഷീനാണിത്. അതുകൊണ്ടാണ് മില്ലിംഗ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ, റോഡ് കുറച്ച് ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ മില്ലിംഗ് ചെയ്ത മെറ്റീരിയൽ വീണ്ടും ഉപയോഗിക്കുന്നുണ്ട് ഇവർ. ചില സ്ഥലങ്ങളിൽ മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശത്ത് ഇതിട്ടിട്ട് ആദ്യം ഉയർത്തുന്നുണ്ട് കേട്ടോ. കാരണം മണ്ണിനിപ്പോൾ കുറച്ച് ക്ഷാമൊക്കെയാണ്. അപ്പോൾ ഇതും കൂടി അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട് നല്ല രീതിയിൽ. അല്ലാതെ അവർ പഴയ റോഡിൻ്റെ മുകൾ ഭാഗത്ത് രണ്ടാമത് മണ്ണിട്ട് ഉയർത്തി ടാറിങ് ചെയ്യല്ല, പഴയ റോഡ് പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ട് ആദ്യം മുതലാണ് റോഡിൻ്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജും കൂടി വരുന്നുണ്ട്. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് വളരെ അധികം ദൂരത്തിലാണ് ഓരോ ക്രാഷ് ബാരറും വെച്ചിരിക്കുന്നത്. അത് കുറച്ചും കൂടി അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അപകടങ്ങൾ ഒഴിവാക്കാം. കാരണം അത്രയും ദൂരത്തിലാവുമ്പോൾ ക്രാഷ് ബാരർ പെട്ടെന്ന് രാത്രി കാണാൻ സാധിക്കുകയില്ല. അടുത്തത് പുതുപൊന്നാനി പാലമാണ്. നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്താണ് പുതുപൊന്നാനിയിൽ പുതിയ പാലം വന്നിരിക്കുന്നത്. പണികളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ പെയിൻറ്റിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പാലത്തിൻ്റെ അടിഭാഗത്ത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലം എത്തുന്നതിന് മുൻപായിട്ട് ഒരു അണ്ടർപാസിൻ്റെ പണി നടന്നിരിക്കുന്നു. അതൊരു ചെറിയ അണ്ടർപാസാണ്. അത് ആദ്യത്തെ അലൈൻമെൻറ്റിൽ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് പുതുപൊന്നാനിയിൽ പുതിയതായിട്ട് വന്ന ചെറിയ അണ്ടർപാസ്. ഇതിൽ കൂടെ ഓട്ടോറിക്ഷകളും കാറുകളും മാത്രമേ പോവുകയുള്ളൂ. വലിയ വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകാൻ സാധിക്കുകയില്ല. റോഡിൻ്റെ ഇരുഭാഗത്തുമുള്ള സർവീസ് റോഡുകൾ പാലം വരെ എത്തുന്നുള്ളൂ. ഇവിടെയൊക്കെ ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. നിലവിലെ പാലം രണ്ട് വരിപ്പാതയാണ്, പുതിയതായിട്ട് വന്ന പാലം മൂന്ന് വരിപ്പാതയാണ്. അപ്പോൾ ഈ പഴയ പാലം രണ്ട് വരിപ്പാതയായി തുടരുമോ എന്നുള്ളത്. എന്തായാലും പുതിയ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് നടപ്പാതയുണ്ട്, നിലവിലെ പാലത്തിൽ നടപ്പാതയില്ല. നിലവിലെ പാലത്തിനേക്കാളിലും നീളം കൂടുതലാണ് പുതിയതായിട്ട് നിർമ്മിച്ച പാലം. ഇവിടെയും ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇത് പാലത്തിൻ്റെ ഭാഗമായിട്ട് ഈ പാലത്തിൻ്റെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക. ഈ കോൺക്രീറ്റ് വാളിൻ്റെ മറുഭാഗത്തും ഇതേമാതിരി സർവീസ് റോഡുണ്ട്. അതിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. കണ്ടത് നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്തോ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അവിടെ സർവീസ് റോഡിൻ്റെ മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പാലം കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് ചെറിയൊരു വളവുണ്ട്. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ റോഡ് ഉയർന്നിട്ടാ പോവാട്ടോ. കണ്ടില്ലേ നിങ്ങൾ സൈഡിൽ വന്ന കോൺക്രീറ്റ് വാള്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നല്ല നിരപ്പായ സ്ഥലമാട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കണ്ടോ അവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ല നേരത്തെ നമ്മൾ മില്ലിങ് കഴിഞ്ഞ മെറ്റീരിയൽ, ആ മെറ്റീരിയലാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇവിടെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം, അല്ലാതെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടൊന്നുമില്ല. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് ലെവലാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ആ ഭാഗത്ത് സർവീസ് റോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് താവളക്കുളം എന്ന സ്ഥലം കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ വെളിയങ്കോട് വരുന്നത്. ഇവിടെയൊക്കെ ആദ്യം തന്നെ ഇവർ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ പണികൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അണ്ടർപാസ് എത്തുന്ന സ്ഥലം എത്തുമ്പോൾ മാത്രമേ അത് സർവീസ് റോഡിലേക്ക് മാറുന്നുള്ളൂ. പക്ഷേ ചമ്രവട്ടം മുതൽ നമ്മൾ നേരെ പുതുപൊന്നാനി വരെ സർവീസ് റോഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടു, ഈ പ്രദേശത്ത് കണ്ടെങ്കിൽ ഡ്രൈനേജ് കുറച്ച് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് വെളിയങ്കോട് അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നീട് സർവീസ് റോഡിൽ കൂടിയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സോയിലൊക്കെ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട് കുറച്ച് ഭാഗത്ത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഗേർഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വെളിയങ്കോട് പള്ളി കേട്ടോ. പള്ളിൻ്റെ മുൻഭാഗം കുറേ പോയിട്ടുണ്ട് റോഡ് വൈഡനിങ് വന്ന സമയത്ത്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ കവാടൊക്കെ പൊളിച്ച് മാറ്റി പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് ഒരു സ്കൂളുമുണ്ട്. ഇവിടെ വെളിയങ്കോട് അണ്ടർപാസിൻ്റെ പണികൾ ആരംഭിച്ച സമയത്ത് ഇവിടെയുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും നാട്ടുകാരും ജനപ്രതിനിധികളും നിവേദനം നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുത്തിരുന്നു. അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ വെളിയങ്കോട് അങ്ങാടി രണ്ടായി വിഭജിക്കുകയാണ്. അപ്പോൾ അതിന് പകരം ഇവിടെ എലിവേറ്റഡ് രീതിയിലൊരു ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കുമുള്ള ജനങ്ങൾക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താൻ സാധിക്കും. പിന്നെ കുട്ടികൾക്ക് സ്കൂളുകൾക്ക് വളരെ പെട്ടെന്ന് പോകാനും സാധിക്കും. ഇപ്പോൾ ഈ അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ കുറേ കറങ്ങി തിരിഞ്ഞ് പോകണം. പിന്നെ അതുപോലെ തന്നെ ഈ സർവീസ് റോഡ് വരുന്ന സമയത്ത് പല കടകളുടെ മുമ്പിലും പാർക്കിങ്ങുകളില്ല. അത് പല സ്ഥലത്തും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വെളിയങ്കോട് അണ്ടർപാസിൻ്റെ പണികളൊക്കെ നല്ല വേഗതയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ആറിവാൾ വരുന്ന സ്ഥലത്തൊക്കെ മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് ആറ് വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ നിർമ്മാണം ഡിവൈഡറിൻ്റെ പണികളും പൂർത്തിയായിട്ടുണ്ട്. വെളിയങ്കോട് അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് അയ്യോട്ടിച്ചിറ അണ്ടർപാസ് വരുന്നത്. ഇനി ഇവിടുന്ന് പൂർണ്ണമായിട്ടും നമ്മൾ ആറ് വരി പാതയിൽ കൂടെയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. കാരണം പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളാണ് നടക്കാനുള്ളത്. ഈ അയ്യോട്ടിച്ചിറ അണ്ടർപാസ് ഇതിനു മുൻപ് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിരുന്നു ട്രയൽ റണ്ണിന് വേണ്ടിയിട്ട്. ഈ അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഏതാണ് അണ്ടർപാസ് പോലും തിരിച്ചറിയില്ല. കാരണം പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റുകയെന്നില്ല. ടൗണുകളൊക്കെ പിന്നീട് അണ്ടർപാസ് മുഖാന്തരമാണ് കവർ ചെയ്ത് പോകുന്നത്. ഈ പ്രദേശത്തൊക്കെ ഉണ്ടല്ലോ വളരെയധികം വേഗതയിലാട്ടോ KNRCയിൽ പണികൾ പൂർത്തിയായിരുന്നു. ഏകദേശം ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ സ്ഥലങ്ങളാണ്. ചില ഭാഗത്ത് മാത്രമേ കുറച്ച് വർക്കുകൾ നടക്കാനുള്ളൂ. കണ്ടോ, ഇവിടുന്ന് ഫുള്ളായിട്ട് പിന്നീട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിയ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ക്രാഷ് ബാരിയറുകൾ വെച്ചിരിക്കുന്നത് വളരെയധികം അകലത്തിലാണ്. രാത്രികാലങ്ങളിൽ വാഹനം കടന്നു പോണ സമയത്ത് ഇത്രയും അകലത്ത് വെച്ച ക്രാഷ് ബാരിയർ കാണാൻ സാധ്യതയില്ല. അത് കുറച്ചും കൂടി അടുപ്പിച്ചിട്ടാണെങ്കിൽ അപകടം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ തന്നെ ഒരു അപകടം കണ്ടിട്ടുള്ളൂ, ഇവിടെ ക്രാഷ് ബാരിയറിൽ ഒരു വാഹനം ഇടിച്ചിരിക്കുന്നത്.
കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നടക്കാനുള്ള ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാരറിൻ്റെ വർക്കും നടക്കാനുണ്ട്. കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ഭാഗത്ത് വർക്കുകൾ നടക്കാനുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശം വരുന്നുണ്ട്. ഇവിടെ കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ആറുവരിപ്പാതയിൽ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞതാണ്. മറുഭാഗത്ത് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. ഇപ്പം malappuram റീച്ചിൽ ഏറ്റവും കൂടുതൽ റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത് കുറ്റിപ്പുറം മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെയാണ്. അപ്പം നമ്മൾ രാമനാട്ടുകര മുതൽ നോക്കുകയാണെങ്കിൽ കുറ്റിപ്പുറം വരെ ആറുവരിപ്പാത കടന്നു പോയിരിക്കുന്നത് വലിയ വലിയ ടൗണുകളിൽ കൂടിയാണ്. അതും ഓവർപാസുകളും അണ്ടർപാസുകളുമാണ് വന്നിരിക്കുന്നത്. ഇനി പമ്പ കഴിഞ്ഞിട്ട് വലിയ ടൗൺ എന്ന് പറയാനുള്ളത് ചമ്രവട്ടം ജംഗ്ഷനിലെ അവിടുത്തെ ടൗണും പിന്നെ അതുപോലെ തന്നെ വെളിയങ്കോട് ടൗണുമാണ്. അങ്ങനെ malappuram റീച്ചിലെ അവസാനത്തെ അണ്ടർപാസ് വന്നിരിക്കുന്നത് പാലപ്പെട്ടിയിലാണ്. അപ്പോൾ നമ്മൾ വെളിയങ്കോട് നിന്നാണ് നമ്മൾ ആറുവരിപ്പാതയിലേക്ക് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞ പ്രദേശമാണിത്. പാലപ്പെട്ടിയിൽ നിന്ന് പുത്തമ്പള്ളിക്ക് പോകുന്ന റോഡുണ്ട്, അതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റോഡാണ് പുത്തൻപള്ളി പോണ റോഡ് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെ 8 അണ്ടർപാസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് പുതിയതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരുന്നത് പുതുപൊന്നാനി പാലം എത്തുന്നതിന് മുൻപായിട്ടാണ്. അങ്ങനെ ടോട്ടൽ 9 അണ്ടർപാസുകളാണ് ഉള്ളത്. പിന്നെ ചമ്രവട്ടം ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവറും കനോലി കനാലിന് കുറുകെ ഒരു പാലവും പിന്നെ പുതുപൊന്നാനിയിൽ പുതിയ പാലവും, അങ്ങനെ 2 പാലവും ഒരു ഫ്ലൈ ഓവറും. അപ്പോൾ ഇതോട് കൂടിയിട്ട് KNRCLൻ്റെ malappuram രണ്ടാമത്തെ റീച്ച് അവസാനിക്കുകയാണ്. കാപ്പിരിക്കാട് കഴിഞ്ഞാൽ പിന്നീട് തൃശ്ശൂർ ജില്ലാ റീച്ച് ആരംഭിക്കുകയാണ്. എന്തായാലും നോമ്പും നല്ല ചൂടും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്. അടുത്തത് തൃശ്ശൂർ റീച്ച് തുടങ്ങുകയാണ്.